National Ex-Service Men Co-ordination Committee Chunakkara യൂണിറ്റിന്റെ നേതൃത്വത്തിൽ 75-മത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ജോസ് പ്രകാശ് ദേശീയ പതാക ഉയർത്തി.
National Ex-Service Men Co-ordination Committee Chunakkara യൂണിറ്റിന്റെ നേതൃത്വത്തിൽ 75-മത് റിപ്പബ്ലിക് ദിനം വിപുലമായി ആഘോഷിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ജോസ് പ്രകാശ് ദേശീയ പതാക ഉയർത്തി. മനോജ് കുമാർ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. തുടർന്ന് യൂണിറ്റ് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ കൂടിയ പൊതുയോഗം NXCC സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോർജ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു. മുഖ്യപ്രഭാഷണവും നടത്തി.
ഒരു വേളയാണ് ഇപ്പോൾ. നമുക്കറിയാം, ഡൽഹിയിലൊക്കെ ഇപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ സൈനിക ശക്തിയെ തന്നെ വിളിച്ചോതിക്കൊണ്ടുള്ള എല്ലാ പ്രകടനങ്ങളും അവിടെ കാഴ്ചവെക്കുന്നുണ്ട്. അത് ലോകരാജ്യങ്ങളും മറ്റുള്ള എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു
പിന്നെ നമ്മുടെ ആൾക്കാരെ കുറിച്ച് ജോസ് സാറ് പറഞ്ഞു, ഒരുപാട് ആൾക്കാർ നമ്മൾ മാറി നിൽക്കുന്നു. ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്ത്യയുടെ അറ്റോർണി ജനറൽ കെ കെ വേണുഗോപാൽ ഒരു എക്സ് എയർഫോഴ്സുകാരനായിരുന്നു. കേരളത്തിലെ ജെയിംസ്, കേരളത്തിലെ ഹൈക്കോടതിയിലെ ഒരു ഹൈക്കോടതി ജഡ്ജി ജെയിംസ് ഒരു പട്ടാളക്കാരനായിരുന്നു. അങ്ങനെ എത്രയോ ജുഡീഷ്യൽ തന്നെ എത്രയോ ആൾക്കാരുണ്ട്. എവിടെല്ലാം ആൾക്കാർ, എവിടെല്ലാം രംഗങ്ങളുണ്ടോ. നമ്മുടെ സിനിമാ നടന്മാർ എം.ജി. സോമൻ, ഇപ്പം നമ്മുടെ സാറ് ഇപ്പം തുടങ്ങിയിരിക്കുന്നു, ക്യാപ്റ്റൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ എത്രയോ ആൾക്കാർ. പക്ഷേ അവരാരും അത് പുറത്ത് പറയില്ല. അവിടാണ് നമ്മുടെ ഒരു കുഴപ്പം. കാരണം നമ്മൾ സോൾജേഴ്സ് ആണ് എന്ന് പറയാൻ ഒരു ചെറിയ മടി, എന്താണെന്ന് അറിയില്ല. ഇപ്പം നമ്മുടെ യൗവനവും നമ്മുടെ ജീവിതമൊക്കെ നമുക്ക് കൊടുക്കാം, തയ്യാറാണ്. പക്ഷെ അതിന് ശേഷം ഞാൻ ഇന്നതാണ് എന്ന് പറയുന്നതിന് ഈ കേരളത്തിലും മദ്രാസിലൊക്കെ ഉള്ളൂ. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം, വടക്കോട്ട് ചെല്ലുന്തോറും മാന്യമായ രീതി തന്നെയാണ് കണക്കാക്കുന്നത്. നമ്മുടെ പോലീസുകാർ നമ്മളെ സോൾജേഴ്സിനെ കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു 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 രണ്ടാം കിടക്കാരനാണെന്ന് അവരുടെ ധാരണ. എന്താണ് കാരണം? എന്താ കാര്യം? നമ്മൾ രണ്ടാം കിടക്കാരാണോ? അല്ല. ഒരു പുളിയല്ലൂർ ഒരു പ്രശ്നമുണ്ടായി. ആ CI ഒരാളിനെ അടിച്ചു. ആ ആളിനെ എനിക്കൊരു വിസ്തരിക്കാനുള്ള അവസരം ദൈവം എനിക്ക് കൊണ്ട് തന്നു. ഞാനിതെല്ലാം ചോദിച്ചു എന്നോട്. അവനെതിരെ മേജർ രവി പരാതി അയച്ചിരുന്നു. മിക്കവാറും ഇപ്പോൾ സസ്പെൻഷനായി, അത് തിരിച്ചെടുത്തു. സെൻട്രൽ ഗവൺമെൻറ് ഇടപെട്ട് അവനെ പുറത്താക്കാനുള്ള സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിനുശേഷം ആദരിക്കൽ ചടങ്ങ് നടന്നു. കെ വി മധുസൂദനന് സാഹിത്യ ബഹുമതിക്കുള്ള ആദരവ് നൽകി. തുടർന്ന് ഹിന്ദുസ്ഥാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ചെന്നൈയിൽ നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ PhD കരസ്ഥമാക്കിയ ഡോക്ടർ ജെയിംസ് ജോസിനെയും ആദരിച്ചു. അയ്യപ്പൻ പിള്ള, അനിൽകുമാർ, രഘുകുമാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. മനോജ് കുമാർ സ്വാഗതവും യൂണിറ്റ് വനിതാ വിംഗ് പ്രസിഡന്റ് ജയാ സുജി കൃതജ്ഞതയും പറഞ്ഞു. 1965, 1971 യുദ്ധങ്ങളിൽ പങ്കെടുത്ത അസുഖബാധിതരായി കിടപ്പിലായിട്ടുള്ള വിമുക്ത ഭടന്മാരെ ഭവനങ്ങളിൽ സന്ദർശിക്കുകയും ചെയ്തു. CD Net News, Charummood.